അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യമാരെയും മക്കളെയും കുറിച്ചാണ് ഇന്ന് നാം പ്രതിപാദിക്കുന്നത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന് 7 ഭാര്യമാരായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 3 ഭാര്യമാർ അദ്ദേഹം ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുമ്പ് വിവാഹം ചെയ്തവരാണ്. പിന്നെ 4 ഭാര്യമാരെ പിന്നീട് വിവാഹം ചെയ്തു. 2 വെപ്പാട്ടികളും ഉണ്ടായിരുന്നു, അടിമ സ്ത്രീകൾ എന്നർത്ഥം. ഇതിൽ 7 ഭാര്യമാരിൽ ഒരാൾക്കല്ലാത്ത എല്ലാ ആളുകൾക്കും കുട്ടികളും ഉണ്ടായിരുന്നു എന്നർത്ഥം. അതേപോലെ തന്നെ 2 വെപ്പാട്ടികൾക്കും കുട്ടികളുണ്ടായിരുന്നു. മൊത്തം കുട്ടികൾ എത്രയാണ്? 13 കുട്ടികളാണ് ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. അതിൽ 4 പെൺമക്കളും 9 ആൺമക്കളുമാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായിരുന്നത്. ഇതിൽ ആദ്യം വിവാഹം ചെയ്തത് സൈനബ ബിൻത് മൽഊൻ എന്നവരെയാണ്. അവരിൽ 3 കുട്ടികളാണ് മഹാനവറുകൾക്ക് ജനിച്ചത്. അബ്ദുള്ള, അബ്ദുറഹ്മാൻ അക്ബർ, ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായിരുന്ന ഹഫ്സ റളിയല്ലാഹു അൻഹ ഉമ്മുൽ മുഅ്മിനീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ഹഫ്സ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ സൈനബ ബിൻത് മൽഊൻ എന്നവരായിരുന്നു. മറ്റൊരു ഭാര്യ ഉമർ റളിയല്ലാഹു അൻഹു മറ്റൊരു ഭാര്യയാണ് മലിക ബിൻത് ജറൂൽ എന്നവർ. ഇവരിൽ അബ്ദുള്ള എന്ന ഒരു കുട്ടിയും സെയ്ദ് അസ്അർ എന്നവരും ജനിച്ചു എന്നുള്ളതാണ്. ഈ മലിക എന്നവർക്ക് മറ്റൊരു പേരും കൂടിയുണ്ട് എന്നതാണ് ചരിത്രം പറയുന്നത്. ഉമ്മു കുൽസു എന്ന പേരും അവർക്ക് ഉണ്ടായതായി ചരിത്രം പറയുന്നു. മറ്റൊരു ഭാര്യയാണ് കരീബ ബിൻത് അബി ഉമയ്യത്ത്. ഇവരിൽ ഉമർ റളിയല്ലാഹു അൻഹുവിന് ഒറ്റ മക്കളും ഉണ്ടായിട്ടില്ല എന്നതുമാണ്.
നാലാമത്തെ ഭാര്യയാണ്. ഈ മൂന്ന് പേരെയും മഹാനവറുകൾ ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുമ്പ് വിവാഹം ചെയ്തവരാണ്. ഇതിനു ശേഷമാണ് നാല് ഭാര്യമാരെ മഹാനവറുകൾ വിവാഹം ചെയ്തു. അതിൽ ഒന്ന് ഉമ്മു ഹക്കീം ബിൻത്ത് ഹാരിസ എന്നവർ. ഇവരിൽ ഒരു കുട്ടി മാത്രമാണ് മഹാനവറുകൾക്ക് ഉണ്ടായത്. അത് ഫാത്തിമ എന്നവർ മാത്രമാണ്. ഇവിടെ ഒരു കാര്യവും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരുടെ പേര് ഉമ്മു ഹക്കീം ബിൻത്ത് ഹാരിസ, അത് നമ്മൾ പറഞ്ഞല്ലോ. മറ്റൊന്ന് എന്താണ്? അതിൽ ഫാത്തിമ എന്നവരാണ് ഉണ്ടായത്. അഞ്ചാമതായി മഹാനവറുകൾ വിവാഹം ചെയ്തത് ജമീല ബിൻത്ത് സാബിത്ത് എന്നവരെയാണ്. ഇവരിൽ ഒരു കുട്ടി മാത്രമാണ് മഹാനവറുകൾക്ക് ജനിച്ചത്, അത് ഹാസിം എന്നവർ മാത്രം. ഇവർക്ക് മറ്റൊരു പേരും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവരുടെ യഥാർത്ഥ പേരെന്താണ്? ഹാസിയ എന്നായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവരുടെ പേര് മാറ്റി അവർക്ക് പിന്നീട് എന്ത് ചെയ്തു? ജമീല എന്ന പേര് നാമകരണം ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആറാമതായി മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തത് ആരെയാണ്? ആത്തിക ബിൻത്ത് സയ്ദ് എന്നവരെയാണ്. ഈ ആത്തികയിലാണ് അയ്യാള് എന്നവർ ജനിച്ചത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ ആത്തിക നമ്മൾ പറഞ്ഞല്ലോ, ഇത് ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മൾ പറഞ്ഞു. ഇനി ഏഴാമതായി മഹാനവറുകൾ വിവാഹം ചെയ്തത് ആരെയാണ്? ഉമ്മു കുൽസു ബിൻത് അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹുവിന്റെ മകളായ ഉമ്മു കുൽസു റളിയല്ലാഹു അൻഹയാണ് ഉമർ റളിയല്ലാഹു അൻഹു ഏഴാമതായി വിവാഹം ചെയ്തത്. അതാരായിട്ട് വരും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ മകളാണ് ഉമ്മു കുൽസു റളിയല്ലാഹു അൻഹു. അവരുടെ ഈ ഉമ്മു കുൽസുവിന്റെ ഉപ്പയാര്? നാലാം ഖലീഫയായിരുന്ന അലി റളിയല്ലാഹു അൻഹു. ഇതിൽ രണ്ട് മക്കൾ ജനിച്ചു എന്നതാണ്. ആരൊക്കെയാണ്? സെയ്ദുൽ അക്ബർ, റുഖയ്യ. ഈ രണ്ട് മക്കൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് നൽകിയതാരാണ്? ഉമ്മു കുൽസു ബിൻത് അലി റളിയല്ലാഹു അൻഹുമ.
ഇനി രണ്ട് വെപ്പാട്ടികൾ നമ്മൾ പറഞ്ഞല്ലോ, അതൊന്നാരാണ്? ഫുകൈഹ എന്നവരാണ്. അതിൽ രണ്ട് കുട്ടികൾ ഉണ്ടായി, രണ്ട് ആൺമക്കളാണ്, ഒരാണും ഒരു പെണ്ണും. അതാരാണ്? സൈനബ്, അബ്ദുറഹ്മാൻ ഔസത്ത്. രണ്ടാമത്തെ വെപ്പാട്ടി ആരാണ്? ലുഹയ്യ എന്നവരാണ്. അതിൽ ഒരൊറ്റ കുട്ടി മാത്രമേ മഹാനവറുകൾക്ക് ഉണ്ടായിട്ടുള്ളൂ. അതാരാണ്? അബ്ദുറഹ്മാൻ അസ്ഹർ എന്നുള്ളതാണ്. ഇപ്പോൾ 7 ഭാര്യമാര് നമ്മൾ പറഞ്ഞല്ലോ. ഈ 7 ഭാര്യമാരെയും ഒന്നിച്ച് നിലനിർത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നീട് 4 ഭാര്യമാരെ പല കാരണങ്ങളാൽ ഉമർ റളിയല്ലാഹു അൻഹു ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതാരൊക്കെയാണ്? മലീക്ക ബിൻത്ത് ജർവൽ, മറ്റൊന്നാണ് കരീബ ബിൻത്ത് അബി ഉമയ്യദ്, മറ്റൊന്നാരാണ്? ഉമ്മു ഹക്കീം ബിൻത്ത് ഹാരിസ്. നാലാമതായി മഹാനവർകൾ വിവാഹബന്ധം വേർപ്പെടുത്തിയത് ആരെയാണ്? ജമീല ബിൻത്ത് സാബിത്ത്. ഇതായിരുന്നു മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യമാരുടെയും മക്കളുടെയും. അപ്പം 7 ഭാര്യമാർ, 2 വെപ്പാട്ടികൾ, മൊത്തം 13 മക്കൾ, അതിൽ 9 ആൺമക്കൾ, 4 പെൺമക്കളുമാണ് ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അള്ളാഹു മഹാനവറുകളുടെ ജീവചരിത്രം കൂടുതൽ പഠിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.